ART CAFE, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
എന്റെ കടിഞ്ഞൂൽ പ്രണയകഥയിലെ പെൺകൊടി, നിന്നെയും തേടി എൻ പ്രിയ സ്വപ്നഭൂമിയിൽ വീണ്ടും സന്ധ്യകൾ തൊഴുതുവരുന്നു, വീണ്ടും സന്ധ്യകൾ തൊഴുതുവരുന്നു.
സാഹിത്യകൃതികളെ അവലംബിച്ച് സിനിമകൾ നിർമ്മിക്കപ്പെട്ട സമ്പന്ന ഭൂതകാലം ഇപ്പോൾ ഗൃഹാതുരമായൊരോർമ്മ മാത്രം. സിനിമയും സാഹിത്യവും എഴുത്തുകാരനായ ഡോക്ടർ ജോർജ് ഓണക്കൂറുമായി ഒരഭിമുഖം.
എഴുത്തിലൂടെ അല്ലെങ്കിൽ സാഹിത്യത്തിലൂടെ മാത്രം എത്തിപ്പിടിക്കാവുന്ന ചില അനുഭവതലങ്ങൾ ഉണ്ടല്ലോ. അത്തരത്തിലുള്ള അനുഭൂതി മേഖലകൾ അതേ സാഹിത്യകൃതിയുടെ സിനിമാ ആവിഷ്കാരങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്നുണ്ടോ? സ്വന്തം അനുഭവങ്ങളെ മുൻനിർത്തി ഒന്ന് വിശദീകരിക്കാമോ?
എൻ്റെ 3 നോവലുകൾ സിനിമയായിട്ടുണ്ട്. ഒന്ന് അകലെ ആകാശം, അത് എൻ്റെ നീലാകാശം എന്ന പേരിൽ തോപ്പിൽ ഭാസി സിനിമയാക്കി. ഉൾക്കടൽ അതേ പേരിൽ തന്നെ KG George സിനിമയാക്കി. മൂന്നാമത് കാമന എന്നുള്ള നോവൽ യമനം എന്ന പേരിൽ ഭരത് ഗോപി ചലച്ചിത്രമാക്കി. പിന്നൊന്ന് ഇല്ലം ദൂരദർശൻ പിന്നെ പരമ്പരയായി അവതരിപ്പിച്ചു അതേ പേരിൽ തന്നെ. അപ്പോൾ ഇതാണ് ദൃശ്യാവിഷ്കാരം സംഭവിച്ചിട്ടുള്ളത് എൻ്റെ ഈ 4 നോവലുകൾക്കാണ്. ഇതിലിപ്പോൾ അകലെ ആകാശത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു എൻ്റെ നീലാകാശം എനിക്കൊത്തിരി നല്ല അനുഭവങ്ങൾ സമ്മാനിച്ച ഒരു ദൃശ്യാവിഷ്കാരമായിരുന്നു അത് ഞാൻ പറയാം. പക്ഷെ എന്നാലും പ്രധാനമായും തോപ്പിൽ ഭാസിയായിരുന്നല്ലോ സംവിധായകൻ. പക്ഷെ അതിൻ്റെ ഗാനങ്ങൾ ONV ആണ്, അല്ലെങ്കിൽ അതിൻ്റെ സംഗീതം K രാഘവനാണ്. അതിൻ്റെ ഗാന ആ ഒരു വശത്തെക്കുറിച്ചൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അഭിനയം ശോഭയെപ്പോലുള്ള നടി അവളുടെ എല്ലാ കഴിവുകളും അവതരിപ്പിച്ചൊരു ചലച്ചിത്രം, സംസ്ഥാന അവാർഡ് കിട്ടി, സന്തോഷം. ഭാസിയുടെ ഒത്തിരി അർപ്പണബോധത്തോടുകൂടിയുള്ള പ്രവർത്തനമുണ്ട് അതിനകത്ത്. പക്ഷെ അദ്ദേഹം ബേസിക്കലി ഒരു നാടകകൃത്താണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഒരു ചലനാത്മകത, സിനിമയുടെ ഒരു മൂവ്മെൻ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് എവിടേക്കും ഓടിപ്പോകുന്ന ഒന്നാണത്, നമ്മുടെ കൈവിട്ട് പോലും പോകുന്നതാണ്. അങ്ങനെ ഒരു യാത്രയുടെ ഒരു സുഖം ആ ചിത്രത്തിന് കിട്ടിയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. മറിച്ച് അതൊരു വേദിയുടെ പരിമിതിക്കുള്ളിലേക്ക് പലപ്പോഴും ഒതുങ്ങിപ്പോകുന്ന അമിതമായ നാടകവൽക്കരണത്തിൻ്റെ ഒരു അംശം കയറി വന്നിട്ട് ഞാൻ ആഗ്രഹിച്ച വിധത്തിലുള്ള ഒരു ദൃശ്യ ആവിഷ്കാരത്തിൻ്റെ ഒരു ചലനാത്മകത ആ ചിത്രം വേണ്ടത്ര പുലർത്തിയോ എന്നുള്ള സംശയം എനിക്ക് ഉണ്ട്.
നിൻ ചുടുനിശ്വാസധാരയാം വേനലും നിർവൃതിയായൊരു പൂക്കാലവും നിൻ ജലക്രീഡാലഹരിയാം വർഷവും നിൻ കുളിർ ചൂടിയ ഹേമന്തവും.
തോപ്പിൽ ഭാസി ആത്യന്തികമായിട്ടൊരു നാടക പ്രവർത്തകനാണ്. അപ്പോൾ ഈ KG ജോർജിനെ പോലുള്ള സിനിമയെ സ്നേഹിക്കുകയും സിനിമയുടെ വ്യാകരണം കൃത്യമായി അറിഞ്ഞിരിക്കുകയും ചെയ്യുന്ന ഒരു സംവിധായകൻ എന്നുള്ള രീതിയിൽ ഈ ഉൾക്കടലിൻ്റെ ഈ ചലച്ചിത്രാവിഷ്കാരത്തെ കുറിച്ചിട്ട് സാറിന് എന്താ തോന്നുന്നു?
ഉൾക്കടലിനൊരു ഗുണം കിട്ടിയത്, ഉൾക്കടൽ പിന്നെ തോപ്പിൽ അകലാകാശത്തിൻ്റെ സ്ക്രിപ്റ്റ് തോപ്പിൽ ഭാസി എഴുതിയത്, ഉൾക്കടലിൻ്റെ തിരക്കഥയും ഞാൻ തന്നെ എഴുതിയതാണ്. പിന്നെ ഉൾക്കടൽ ഒരു നല്ല ടീം വർക്കായിരുന്നു. ഇപ്പോൾ ജോർജിൻ്റെ കഴിവുകൾ അതിനകത്ത് പൂർണ്ണമായിട്ടുണ്ടാവുക, ONVയുടെ 7 പാട്ടുകൾ, MB ശ്രീനിവാസൻ്റെ സംഗീതം, ബാലു മഹേന്ദ്രയുടെ ഛായാഗ്രഹണം, എനിക്ക് പ്രിയപ്പെട്ട ശോഭയുടെ അഭിനയം, പിന്നെ പുതിയ ആളുകൾ വേണു നാഗവള്ളി അല്ലെങ്കിൽ രതീഷ് ഒക്കെ ആദ്യമായിട്ട് വന്ന ചിത്രമാണത്.
രതീഷ്.
അപ്പോൾ ഓരോ റോളിനും പറ്റുന്ന അഭിനേതാവിനെ കണ്ടെത്താനുള്ള ബോധപൂർവമായ ശ്രമം ഞങ്ങൾ നടത്തിയിരുന്നു. ഒന്ന്. പിന്നെ ലൊക്കേഷൻ മുഴുവൻ തിരഞ്ഞെടുക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. കാരണം ഞാൻ പഠിപ്പിച്ച കോളേജും മാർ ഇവാനിയോസ് കോളേജും എനിക്ക് ബന്ധമുള്ള MG കോളേജിലുമാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഷൂട്ടിങ് എല്ലാം നടന്നത്. അപ്പോൾ വളരെ ഇൻവോൾവ്മെൻറ്റ് എനിക്ക് അതിനകത്ത് ഉണ്ടായിട്ടുണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതുകൊണ്ട് ഈ വാക്കിൽ നിന്ന് ദൃശ്യത്തിലേക്ക്, അതാണ് നമ്മൾ സിനിമയെ സംഭവിക്കുന്നത്, ഫ്രം വേർഡ് ടു വിഷ്വൽ നമ്മൾ പറയുന്നത്. അപ്പോൾ എൻ്റെ വാക്കിൽ നിന്ന് ദൃശ്യത്തിലേക്ക് വരുമ്പോൾ എൻ്റെ കൂടെ ഒരു പങ്കാളിത്തം അതിനകത്തുണ്ടായിരുന്നു. പിന്നെ ജോർജിൻ്റെ വളരെ വിദഗ്ധമായിട്ടുള്ള സംവിധാന ശൈലി, ബാലുവിൻ്റെ ഛായാഗ്രഹണ വൈദഗ്ധ്യം, MBSൻ്റെ സംഗീത പാഠം, ഇതെല്ലാം കൂടെ ഒത്തുചേർന്നപ്പോൾ എനിക്ക് തോന്നുന്നത് അതൊരു ഒറ്റപ്പെട്ട നല്ല ഒരു ക്യാമ്പസ് ചിത്രമായിട്ട് രൂപാന്തരപ്പെടുത്തിയെടുക്കാൻ കൂട്ടായ ശ്രമത്തിലൂടെ സാധിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് പൂർണ്ണമായ സംതൃപ്തി നൽകിയ ഒരു ചിത്രമാണ്. ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ എനിക്ക് യാതൊരു പരിദേവനത്തിനും കാര്യമില്ലാത്ത വിധത്തിൽ എന്നെ സന്തോഷിപ്പിച്ചൊരു ചിത്രമാണ് ഉൾക്കടൽ.
ശരദിന്ദു മലർദീപ നാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതി മീട്ടി.
ശരദിന്ദുമലർദീപനാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതി മീട്ടി. ശരദിന്ദുമലർദീപനാളം നീട്ടി സുരഭിലയാമങ്ങൾ യാമങ്ങൾ ശ്രുതി മീട്ടി.
ഈ യമനത്തിന് പറ്റിയത് എന്താണ്?
യമനത്തിന് പറ്റിയൊരു യമനം ദേശീയ അവാർഡ് കിട്ടി. പക്ഷേ എൻ്റെ നായിക ഹാൻഡിക്യാപ്റ്റാണ്, പേര് പോലുമില്ല. വീട്ടിൻ്റെ മുറിക്കുള്ളിൽ നിന്ന് പുറത്തിറങ്ങാതെ ഈ ലോകത്ത് മുഴുവൻ ജാലക പിന്നിൽ നിന്നുകൊണ്ട് കാണുന്ന ഒരു പെൺകുട്ടിയാണ് നായിക. ഒരു പൂർണ്ണമായും ബോധധാര ഉപയോഗിച്ച് എഴുതിയ പുസ്തകമാണ്. ഗോപി അത് നന്നായി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതിനകത്തൊരു ചെറിയ പ്രശ്നം സംഭവിച്ചത് ഗോപിക്ക് ശാരീരിക ദൗർബല്യം ഉണ്ടായി. പക്ഷെ ഗോപിക്ക് ശാരീരിക ദൗർബല്യം ഉണ്ടാകുന്നത് ഗോപി മച്ചുവറായി ജീവിതത്തെ മുഴുവൻ ആഘോഷിച്ചതിന് ശേഷം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. എൻ്റെ നായികയെ സംബന്ധിച്ചിടത്തോളം അവൾ ജീവിതം ആരംഭിച്ചപ്പോൾ തന്നെ അംഗവൈകല്യത്തിന് വിധേയയായി തീർന്നു. അപ്പോൾ രണ്ടുപേരുടെയും മനസ്സ് തമ്മിലുള്ള, എൻ്റെ കഥാപാത്രത്തിൻ്റെ മനസ്സും സംവിധായകൻ്റെ മനസ്സും തമ്മിൽ രണ്ടുപേർക്കും ശാരീരികമായ അപൂർണതകളുണ്ട് എങ്കിലും അവരുടെ മാനസിക നില തമ്മിലുള്ള ഒരു പൊരുത്തക്കുറവുണ്ട്. ആ ഒരു പൊരുത്തക്കുറവ് ഈ കഥാപാത്ര ചിത്രീകരണത്തിൽ അവിടെ ഇവിടെയായിട്ടൊക്കെ നിഴലിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ അതിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് അർച്ചനയാണ്, സമർത്ഥയായ നായിക. പക്ഷെ മറ്റ് കഥാപാത്രം, അതുപോലെ തന്നെ നായകൻ്റെ അമ്മയെ അവതരിപ്പിച്ചത് ശാന്താദേവിയാണ്, അവർക്ക് നാഷണൽ അവാർഡ് കിട്ടിയത്. പക്ഷെ മറ്റു ചില കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ആളുകൾ എന്ന് പറയുന്നത് കുറച്ച് അമച്വർ ആയിട്ടുള്ള ആളുകളായിരുന്നു. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഒരു പ്രോജക്റ്റ് അനുസരിച്ച് അതൊക്കെ മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ ചെയ്യാൻ എന്ന് വെച്ചാൽ പ്രൊഫഷണലി പെർഫെക്റ്റ് ആയിട്ടുള്ള അഭിനേതാക്കൾ അവതരിപ്പിക്കുമെന്ന് വിചാരിച്ച ആളുകളെ ആ സിനിമയുടെ സാമ്പത്തിക നില അല്ലെങ്കിൽ ഉൽപ്പാദന ചെലവ് പെട്ടെന്ന് കുറയ്ക്കേണ്ടി വന്ന ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് അഭിനയത്തിൻ്റെ ഒരു പൂർണ്ണത പല തലങ്ങളിലും നമുക്ക് വേണ്ടത്ര ഉൾക്കൊള്ളാനായിട്ട് കഴിഞ്ഞില്ല. അതുകൊണ്ട് അതൊരു പിന്നെ റിലീസ് ചെയ്യാൻ സാധിച്ചില്ല, പടം ജനങ്ങളിലെത്തിയില്ല.
ജനങ്ങളിലെത്തിയില്ല.
അപ്പോൾ അത് അതിൻ്റെ ഒരു പ്രതികരണം കുറെ കൂടി ഒരു ഒരു അത് കാരണം മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഒരു നമ്മുടെ എല്ലാ നോവലുകളിലും അല്ലെങ്കിൽ സിനിമയിലൊക്കെ വൈകല്യങ്ങളുള്ള ആളുകളെ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ പൂർണ്ണമായും ശാരീരിക വൈകല്യം സംഭവിച്ച മൂവ് ചെയ്യാൻ സാധിക്കാത്ത ഒരു കഥാപാത്രത്തെ കഥാനായികയെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ടുണ്ടായിട്ടുള്ള മലയാളത്തിലെ ഒരു പക്ഷേ ആദ്യത്തെ നോവൽ കാമനയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സിനിമയും അങ്ങനെ ഒരു ടോട്ടൽ ഈ ഒരു ക്യാരക്ടറാണ്, അതാണ് സെൻറ്റർ. പക്ഷെ അത് ആ ഉദ്ദേശിച്ച രീതിയിൽ നമുക്ക് കുറേ കൂടി ഭംഗിയായിട്ട് ചെയ്യാമായിരുന്നല്ലോ എന്ന് ചില സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട്.
സാഹിത്യകൃതിയെ അവലംബിക്കുന്ന ഒരു സിനിമ, ഒരു മാധ്യമം എന്ന നിലയിൽ ഈ സാഹിത്യകൃതിയോട് പ്രാഥമികമായിട്ട് പുലർത്തേണ്ട മര്യാദകൾ എന്ന് തന്നെ പറയാം, എന്തൊക്കെയാണ് ശരിക്കും ഒരു ഇരിക്കണം?
പക്ഷെ ഇത് രണ്ടും രണ്ടാണ് എന്നുള്ള കാര്യം നമ്മൾ എല്ലാവരും മനസ്സിലാക്കിയിരുന്നേ ഒക്കുള്ളൂ. ഒന്ന് വാക്കാണ്, ഒന്ന് ദൃശ്യമാണ്. അപ്പോൾ വാക്കുകൊണ്ട് എത്ര മനോഹരമായി എഴുതി വെച്ചൊരു സൃഷ്ടിയും ചിലപ്പോൾ സിനിമയാക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനാവശ്യം വാക്കിനെ ദൃശ്യത്തിലേക്ക് പരിഭാഷപ്പെടുത്തണം, അല്ലെങ്കിൽ വേർഡിനെ വിഷ്വലായിട്ട് മാറ്റണം. അത് മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് തിരക്കഥ എഴുതുന്ന സമയത്ത് സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ പക്ഷേ എഴുത്തുകാരൻ്റെ ഒരു തത്വമുണ്ടല്ലോ, ഒരു ദർശനമുണ്ടല്ലോ, ഓരോ കലാസൃഷ്ടിയും ഒരു ദർശനം നമുക്ക് തരുന്നുണ്ടല്ലോ. അപ്പോൾ അതിനെ പാടെ വ്യതിചലിച്ച് പോകാന്ന് പറഞ്ഞാൽ പിന്നെ വേറെ സിനിമ ഉണ്ടാക്കിയാൽ മതി. അല്ല, നമ്മൾ ഈ പിന്നെ സാഹിത്യ സൃഷ്ടിയിലേക്ക് മെഴുതിരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇപ്പം എൻ്റെ ഉൾക്കടലെടുത്ത് അല്ലെങ്കിൽ ഇല്ലമെടുത്ത് സിനിമയാക്കുന്നു എന്ന് വന്നാൽ ആ ഞാൻ എന്താണോ എൻ്റെ സാഹിത്യ സൃഷ്ടിയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ മുദ്രണം ചെയ്യാൻ അടയാളപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, അതിനോട് ബഹുമാനമില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ സൃഷ്ടി എടുക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ വേറൊരു കഥയെടുത്ത് ചെയ്താൽ മതി. അപ്പോൾ എന്നോടുള്ള എൻ്റെ സൃഷ്ടിയോടുള്ള ഒരു ബഹുമാനത്തിൽ നിന്നാണ് അതിനൊരു സിനിമയാക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ പുരാണത്തിൽ പറയുന്നൊരു ഉപാഖ്യാനം, ഇപ്പോൾ കാളിദാസനെടുത്ത് നാടകം എഴുതുമ്പോൾ ആ ഉപാഖ്യാനത്തിൻ്റെ മൗലിക ഭാവത്തോടുള്ള ബഹുമാനത്തിൽ നിന്നാണ് അതെടുക്കുന്നത്. അല്ലെങ്കിൽ ഉണ്ണായി വാര്യർ നളചരിതം എടുക്കുന്ന, നളൻ്റെ കഥ എടുക്കുന്നത് ആ കഥ ഉണ്ണായി വാര്യരെ ആകർഷിക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ കൽപ്പിതമായിട്ട് വേറെ സാധനം എഴുതി ഉണ്ടാക്കാം, വേറൊരു ആട്ടക്കഥ എഴുതി ഉണ്ടാക്കാം.
അതെ അതെ
അപ്പോൾ ബേസിക്കായ കാര്യം എന്ന് വെച്ചെന്നാൽ ഈ എഴുത്തിനെയും എഴുത്തിലൂടെ അടയാളപ്പെടുത്തുന്ന ദർശനത്തെയും ഒരു ചലച്ചിത്രകാരൻ ബഹുമാനിക്കുന്നു, ആരാധിക്കുന്നല്ല ഞാൻ പറഞ്ഞത്, ബഹുമാനിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് പുറപ്പെടുന്നത്, അല്ലേ?
അതെ അതെ
അപ്പോൾ അത് പുലർത്താനുള്ള ബാധ്യത ഒരു സംവിധായകന് ഉണ്ട് എന്നാ ഞാൻ വിശ്വസിക്കുന്നത്.
അതെ അതെ.
അത്രേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ.
അതില്ലാത്തതുകൊണ്ടാണ് പല സിനിമകളും പുറത്തിറങ്ങിയതിന് ശേഷം വിവാദം ഉണ്ടാകുന്നത്.
കുഴപ്പമുണ്ടാക്കുന്നത്, വിവാദം ഉണ്ടാകുന്നത് അതുകൊണ്ടാണ്.
ആ ആ ഇപ്പം സക്കറിയയുടെ അതെ ആ ആ, അതെ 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 അതെ.
ഭാസ്കര ഭട്ട അടൂരുമായിട്ടുള്ള പ്രശ്നം ഉണ്ടായത് എനിക്കറിയാം.
പിന്നെ
വിധേയൻ എടുത്തപ്പോഴത്തേക്ക് പിന്നെ സക്കറിയ ഉദ്ദേശിച്ചല്ല ചെയ്യുമെന്ന് പറഞ്ഞാൽ അന്ന പിന്നെ വിധേയൻ എടുക്കണ്ട, വേറെ ഇഷ്ടം പോലെ കഥകളില്ലേ
അതെ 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 അതെ. പിന്നെ സാറ് ഇപ്പോൾ ചെറുകഥകൾ എഴുതിയിട്ടുണ്ട്, നോവലുകൾ എഴുതിയിട്ടുണ്ട്, ഇപ്പോൾ സിനിമ തിരക്കഥകൾ എഴുതിയിട്ടുണ്ട്.
ഉണ്ടല്ലോ.
അപ്പോൾ ഇതിൻ്റെ പിന്നെ ഒരു ചെറുകഥയാണോ അല്ലെങ്കിൽ നോവലാണോ ഒരു സിനിമയിലേക്ക് അഡാപ്റ്റ് ചെയ്യാൻ ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു ഫോം?
അത് ഡിപ്പെൻഡ് ചെയ്യുന്നു. കാരണം ചില ചെറുകഥ എന്ന് പറഞ്ഞാൽ വളരെ ഇപ്പോൾ നമ്മളെ പിന്നെ പിടിച്ചു നിർത്തുന്ന, ഇറുക്കി നിർത്തുന്ന സാധനമുണ്ട്. അതിനൊത്തിരി വിശദീകരിക്കാൻ സ്കോപ്പുള്ള സാധനങ്ങൾ കാണും. ഇപ്പോൾ MTയുടെ പിന്നെ ഇതുണ്ടല്ലോ ഓളവും തീരവും, ആ കഥ ചെറുകഥ, അതിനെ വികസിപ്പിക്കാനുള്ള ധാരാളം സ്കോപ്പുള്ളൊരു സാധനമായിരുന്നു അത് എന്ന് പറയുന്നത്. നോവലാകുമ്പോൾ എന്ന് വെച്ചാൽ കുറച്ച് സ്ക്രിപ്റ്റ് എഴുതാൻ കുറേ കൂടി എളുപ്പമുണ്ട്, കാരണം ഒത്തിരി ഇൻസിഡൻസ് ഉണ്ട്.
അത്
പക്ഷേ അതൊരു പിന്നെന്താ പറയുക, ഒത്തിരി സ്വാതന്ത്ര്യം നമുക്ക് തരുന്നു എന്നുള്ളതിനോടൊപ്പം തന്നെ അതൊത്തിരി പിന്നെ ബാധ്യതകളും നമ്മുടെ മേലെ തരുന്നുണ്ട്.
തരുന്നുണ്ട്.
ഒരു ചെറുകഥയെ വികസിപ്പിക്കുന്നത് പോലെയുള്ള സ്വാതന്ത്ര്യത്തോടു കൂടി ഒരു നോവലിനെ പെരുമാറാൻ പറ്റില്ല സിനിമയാക്കുമ്പോഴത്തേക്ക്.
അതെ അതെ.
ഇപ്പോൾ മറ്റേ നമുക്ക് പറയാം എന്താ ഒരു കേന്ദ്ര ബിന്ദു, ഒരു തീം ഉണ്ട്. ഞാൻ ഒരു ചലച്ചിത്രകാരൻ, ഞാനതിനെ വികസിപ്പിച്ച് ഒരു സിനിമയാക്കിയിരിക്കുന്നു, എനിക്ക് സ്വാതന്ത്ര്യം തരുന്നു. ചലച്ചിത്രകാരൻ എന്നുള്ളതിൽ എനിക്ക് ഒത്തിരി സ്വാതന്ത്ര്യം തരും. നോവലാകുമ്പോഴത്തേക്ക് നോവൽ വായിച്ചിട്ടുള്ള ഒരാളിപ്പോൾ സുന്ദരികളും സുന്ദരന്മാരും സിനിമ ആക്കിയിട്ടില്ല ഇതുവരെ ആരും, ആക്കാൻ വിഷമാണ്.
ഇല്ല ഇല്ല.
കാരണം ഇങ്ങനെ പരമ്പരകൾ ഇങ്ങനെ കിടക്കുക, സാഗ കിടക്കുകയാണ്.
അതിൻ്റെ ഒരു അതെ അതെ.
അപ്പോൾ അത് എടുത്ത് കാണിക്കുമ്പോൾ ശരത്ത് ഇത് കാണുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് പ്രധാനപ്പെട്ട ആ അയ്യോ ആ പിന്നെ കഥാപാത്രത്തെ എന്തിനെ വിട്ടുകളഞ്ഞു, അല്ലെങ്കിൽ ആ സന്ദർഭത്തെ എന്തിനു ഉപേക്ഷിച്ചു എന്നുള്ളതിന് ആൻസർ പറയേണ്ടി വരും. ചെറുകഥയ്ക്ക് ആ പ്രശ്നമില്ല. അപ്പോൾ നോവൽ സിനിമയാക്കുമ്പോൾ ഒത്തിരി സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ അതേ സമയത്ത് തന്നെ ഒത്തിരി ബാധ്യതകളും അത് ഏൽപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഒരു ആസ്വാദകൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു വായനക്കാരൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ ഇപ്പോൾ ഈ സാഹിത്യ കൃതിയെ അതിശയിക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും സിനിമാ ആവിഷ്കാരങ്ങൾ സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ലോക സിനിമയിലായാലും മലയാളത്തിലായാലും, അല്ലെങ്കിൽ മലയാളത്തിൽ തന്നെ അതിനോട് അടുപ്പി
ചുമരത്ത് നിൽക്കുന്നതൊക്കെ ഒത്തിരി ധാരാളമുണ്ട്, ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന. അപ്പോൾ MDയുടെ എല്ലാ ചിത്രങ്ങളും മലയാളത്തിലാണെങ്കിൽ ഇതൊക്കെ എനിക്കങ്ങനെ തന്നെ തോന്നിയിട്ടുണ്ട്, അതുപോലെ തന്നെ തോന്നിയിട്ടുണ്ട്.
ഏതൊക്കെയാണ് പറയാൻ?
പിന്നെ MD ആണ് അതിൻ്റെ ഏറ്റവും ഒരു കാരണം. പത്മരാജൻ്റെ ചിത്രങ്ങൾ, തീർച്ചയായിട്ടും പത്മരാജൻ്റെ ചിത്രങ്ങൾ, പത്മരാജൻ്റെ അടുത്ത സുഹൃത്താണ്.
അതെ.
പത്മരാജൻ്റെ ചിത്രങ്ങളെല്ലാം തന്നെ എനിക്ക് വളരെ പിന്നെ സന്തോഷം. കള്ളം പവിത്രം തൊട്ട് പിന്നെ ഇപ്പം പിന്നെ ഏത് എടുത്തു കഴിഞ്ഞാലും അവിടെ എല്ലാം നമുക്ക് ഈ ഒരു പ്രതിമയും രാജകുമാരി നല്ലൊരു ചിത്രം ആക്കാവുന്നതാണ് സാധനമായിരുന്നത്, പക്ഷെ കഴിഞ്ഞില്ല. അപ്പോൾ അവിടെയൊക്കെ വെച്ചാൽ ആ ഭാഷയുടെ ഭംഗിയും പിന്നെ വിഷ്വലിൻ്റെ മനോഹാരിതയും കൂടെ ബ്ലെൻഡ് ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്,
ആ കൂട്ടത്തിൽ സാറിൻ്റെ ഉൾക്കടലിനെയും ചേർത്ത് വെക്കാൻ പറ്റുമോ?
ഉൾക്കടൽ എനിക്കിഷ്ടമാണ്.
സാഹിത്യകൃതിയെ അതിശയിച്ച് നിൽക്കുന്നുണ്ട് സിനിമ എന്ന്.
അതിശയിച്ചു എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കില്ല. അതെൻ്റെ എഴുത്തുകാരെന്നുള്ള നിലയിൽ, കാരണം രണ്ടും ചെയ്ത ആളുകൾ ഞാനാണെങ്കിൽ പോലും ഇപ്പോഴും പലയിടത്തും എന്നോട് ചോദിക്കുന്നത് ഉൾക്കടലിൻ്റെ ഒരു കോപ്പി കിട്ടുമെന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ പിന്നെ സിനിമയും ഇഷ്ടപ്പെടുന്നുണ്ടാവും, പക്ഷെ സിനിമ അതിനേക്കാൾ അതിശയിച്ചു വന്നില്ലേ.
സിനിമയും സാഹിത്യവും ഡോക്ടർ ജോർജ് ഓണക്കൂറുമായി നടത്തിയ അഭിമുഖമാണ് നിങ്ങൾ കേട്ടത്.
ART CAFE, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.